നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ ദോശമാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇഡ്ഡലി ആയിരിക്കും മിക്കവാറും. ഞാനേ പുതിയൊരു ഉപ്പിൻ്റെ ടിന്ന് വാങ്ങിയിട്ടുണ്ടേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള സാധനങ്ങളാണേ. കിച്ചൺ മോടി പിടിപ്പിച്ചപ്പോൾ ഒന്ന് ഞാനും ഇതായി. എനിക്കതിൻ്റെ വുഡൻ സ്പൂണ് വരുമെന്നും പറഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ വന്നപ്പോൾ ഈ സ്പൂണാണ് കിട്ടിയത്. പിന്നെ ഞാൻ മാറ്റാൻ നിന്നില്ല. കുറച്ച് ഉപ്പിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി തന്നെയായിരിക്കും. കൊള്ളാം അല്ലേ ഇത് ഉപ്പിൻ്റെ ടിന്ന്? ഇങ്ങനെയാണ് എൻ്റെ ഓപ്പണിങ് ക്ലോസിങ്. സോൾട്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വുഡനാണ് കേട്ടോ, നല്ല വുഡിലുള്ള സാധനമാണ്. ഇന്നത്തെ ഇഡ്ഡലി സൂപ്പറായിരിക്കും. ഞങ്ങൾക്കത് ലൂസായി പോയെന്നാണ് കരുതിയത് മാവ്. പക്ഷെ കറക്റ്റ് ഇഡ്ഡലിയുടെ ബാറ്ററിൽ ഇനി വെള്ളമായിരുന്നെങ്കിൽ ഒഴിച്ചിരുന്നെങ്കിൽ കൂടിപ്പോനെ. എന്നിട്ടും കുറച്ച് ലൂസാണ്. കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയ പോലെ ആവുമെന്നറിയില്ല. ഒരു സ്റ്റെപ്പ് എന്തായാലും നമുക്ക് ഇഡ്ഡലി വെച്ച് നോക്കാം. എന്തായാലും ഇഡ്ഡലി വേവിക്കണ ഇതൊന്നും കാണിക്കുന്നില്ല. സമയം 8 മണിയാവാറായിട്ട് ഞാനൊന്നും ആയിട്ടില്ല. ഇപ്പം എഴുന്നേറ്റതേ ഉള്ളൂ. ഇനി സാമ്പാർ വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇതെൻ്റെ ജീരകവെള്ളം കേട്ടോ. ആരോ ചോദിച്ചു എങ്ങനെ ജീരകവെള്ളം എന്തെങ്കിലും വേറെ ആഡ് ചെയ്യുമോ വെയിറ്റ് ലോസ് ഡ്രിങ്കിൽ? വേറെ ഒന്നുമില്ല, വെറുതെ വെള്ളം കുറച്ച് ജീരകം ഇട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഒരു 1.5 ഗ്ലാസ് ഒഴിക്കുക, അതിനെ ഒരു ഗ്ലാസ് ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ഇതേ നമ്മുടെ ഇഡ്ഡലി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് 4 ഗ്ലാസ് ഡൊപ്പി അരി, ഇഡ്ഡലിയുടെ അരിയില്ലേ, അതും 1 ഗ്ലാസ് ഉഴുന്നും ചേർത്ത് ഞാൻ അരച്ചതാണ് കേട്ടോ. പക്ഷെ കൊള്ളാം, നല്ലതായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ അരയ്ക്കുന്നത്. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്, കല്ല് പോലെയല്ല, രക്ഷപ്പെട്ടു. മാവ് പൊങ്ങി വന്നാൽ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരിക്കും. സാമ്പാർ റെഡിയായി, കുക്കർ സാമ്പാർ റെഡി. പിന്നെ ഞാൻ ചേട്ടൻ്റെ കോവയ്ക്ക, ചേട്ടൻ പറഞ്ഞ പോലെ അത്ര നല്ലതൊന്നും അല്ല. അതേ പകുതി പഴുത്ത കോവയ്ക്കാണ്, അതിനെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ ചാള മീൻ, സാമ്പാറുണ്ടെങ്കിൽ മീൻ വറുത്തതാണ് ഇവിടുത്തെ കറി എന്ന് പറയുന്നത്. സാമ്പാറും മീൻ വറുത്തതും, വേറെ ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വറുക്കാനായിട്ട് ചാളയും വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പം ഇന്ന് ചാളയും സാമ്പാറും ആണ് ഇന്നത്തെ ഉച്ച ഊണ്. രാവിലത്തെ എല്ലാം റെഡി ആയിട്ടുണ്ട്. വേദ ഇതുവരെ എണീറ്റില്ല. വേദയ്ക്ക് ഇന്ന് സ്കൂളിൽ കൊണ്ട് എല്ലാം പഴുത്തത് കേട്ടോ. സാധാരണ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പഴുത്തത് തന്നെയാണ് കിട്ടാറ്. പക്ഷേ ആ കോവയ്ക്കൊരു ഭംഗി കണ്ടപ്പോൾ എനിക്ക് തോന്നി നല്ല ഇങ്ങനെ എലിപ്പം കോവയ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ കരുതി നല്ല പിഞ്ച് കോവയ്ക്കായിരിക്കും. പക്ഷേ ഇത് കുഴപ്പമില്ല, പഴുത്തതും അതിൻ്റെ കൂട്ടത്തുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക. ഇവിടെ വേറെ ആർക്കും ഇഷ്ടമല്ല.
ആ, ഇതൊക്കെ കൊള്ളാം. ഈ എലുമ്പനായിട്ടിരിക്കുന്ന കൊള്ളാം. കുറച്ച് വണ്ണമുള്ളത് പഴുത്തത് കേട്ടോ. കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ദേ കോവയ്ക്ക മെഴുക്കുരട്ടി. ഇതിനി കിടന്നാലേ പഴുത്ത് പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നെടുത്ത് വെച്ചത്. പിന്നെ സാമ്പാർ അവിടെ ഡൈനിങ് ടേബിളിലിരിക്കുന്നു. ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് എയർ ഫ്രൈയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്വിച്ച് ഇട്ടാൽ മാത്രം മതി. എല്ലാ ജോലികളെല്ലാം ആയി. പാത്രങ്ങളൊക്കെ കഴുകി കൊണ്ട് വെച്ചപ്പോഴാണ് വൈകിട്ടത്തേക്കുള്ള പുട്ടിനുള്ള മാവ് നനച്ച് പുട്ടുക്കുറ്റിക്കകത്താക്കി ഞാൻ ഫ്രിഡ്ജ് വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതിനുള്ള മാവ് നനയ്ക്കാൻ മറന്നുപോയി. അപ്പോൾ മാവ് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ജോലി കഴിഞ്ഞു. 11 മണിയായി. ഇനിയിപ്പോൾ കുളിക്കണില്ല, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഡോബിയെ വർക്കിന് വിടണം. ആരൊക്കെയോ ചോദിച്ചു ഡോബിയെ പറ്റി ഒന്ന് പറയൂ. എനിക്ക് നല്ല സാധനം കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അത് അവർ ഡെമോയ്ക്ക് വന്നവർ പറഞ്ഞത് 3 മാസത്തിലൊരിക്കൽ അതിൻ്റെ ബ്രഷും സാധനങ്ങളൊക്കെ തേഞ്ഞ് തീരും, അപ്പം വാങ്ങിക്കണമെന്നാണ്. എനിക്കും അതിൻ്റെ ബ്രഷൊക്കെ പോയി. അങ്ങനെ ഞാൻ രണ്ടാമതൊരു സെറ്റ് കൂടെ വാങ്ങിയായിരുന്നു. മോപ്പൊക്കെ കുഴപ്പമില്ല, അതിൻ്റെ ഒരു ബ്രഷ് മാത്രം പോയി. അതിനെ വാങ്ങി അത് സെറ്റ് ചെയ്തു. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അതുകൊണ്ട് പക്ഷെ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് തരും, തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ട് തരും. എന്ത് ജോലി എളുപ്പം. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. ചോറ് ഇത് ഞാൻ വേദയ്ക്കാണ് എടുക്കണതേ. കുറച്ച് ചോറ് വേദയ്ക്ക് ധാരാളം. എനിക്ക് ഇഡലി, ഇത് ഇഡലിയൊക്കെ കഴിക്കാം. ഞാൻ പിന്നെ രാവിലെ ഇഡലി ആയിരുന്നുകൊണ്ട് എനിക്കൊരു കൊതി ഇഡലി സാമ്പാറും കഴിക്കും. രാവിലെ ഞാൻ മറ്റേ മാവാണ് കഴിച്ചത്. അപ്പോൾ ഡയറ്റീഷ്യനോട് വെച്ചപ്പോൾ അരി ആഹാരം എടുത്തില്ലല്ലോ, അതുകൊണ്ട് എടുത്തോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വേദയ്ക്ക് ഞാൻ കഷ്ണങ്ങൾ നോക്കിയെടുക്കുകയാണേ. സാമ്പാർ ഇല്ലാത്തതെന്ന് ഓരോ കഷ്ണം, അതാകുമ്പോൾ എല്ലാം പോവും. സാമ്പാറിനും കോവയ്ക്ക ഇട്ട്. കത്തിരിക്ക എടുത്തില്ലല്ലോ, കത്തിരിക്ക. അയ്യോ സോറി ഗൈസ്, ഒരു വെണ്ടയ്ക്കാണ് നോക്കുന്നത്. ഇന്ന് സാമ്പാർ ചിലവായിട്ട്, അല്ലെങ്കിൽ സാമ്പാർ ഇങ്ങനെ ചിലവാവൂല, അങ്ങനെ അങ്ങനെ തന്നെ കിടക്കും. ഓക്കെ, ഇനി ഓ എൻ്റെ കയ്യിൽ വെച്ചില്ലല്ലേ. വേദ TV ഇട്ട് മറിക്കുകയാണ് കോവയ്ക്ക. ഇതൊന്നും വേദയ്ക്ക് ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് ഞാൻ കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക. കുറച്ചുകൂടി ഇങ്ങോട്ടെ.
ഇതെൻ്റെത് ഫിഷ് ഫ്രൈ, വേദയ്ക്ക് 2 ഫ്രൈ, എനിക്ക് 2 ഫ്രൈ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. ഇത്രയും സാധനങ്ങൾ കഴിക്കാം, ഇത്രയും ഹെവി ആയിട്ട് കഴിക്കാം. വേദയ്ക്ക് ഇത് ഞാൻ എടുത്ത് കൊടുത്താലേ അത് ഉള്ളിലോട്ട് ചെല്ലുള്ളൂ. എടാ എൻ്റെ സലാഡകത്തിരിക്കണ തുടങ്ങി എടുത്തോണ്ട് വാ, ഞാൻ എടുത്തുതരാം നിനക്ക് ചോറ്. രാവിലെ ഇഡ്ഡലി സാമ്പാർ ഞാൻ എടുത്ത് കൊടുത്തിട്ടെങ്കിൽ കറി മാത്രം ഇങ്ങനെ ഒന്നാക്കിയിട്ട്, മയണൈസ് ആണെങ്കിൽ ഇങ്ങനെ എടുക്കും, സാമ്പാറുണ്ടെങ്കിൽ ഇങ്ങനെ. ഇരി എവിടെ നീ കയ്യെത്തൂല, നീ ഇങ്ങനെ കയറി നിന്നാ. വാ, എന്നിട്ടൊക്കെ ക്യാരറ്റിനെടുത്ത് വായിലിട്ട് നീ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ. ചുമ്മാ ചവച്ചോണ്ടിരിക്കണ്ട, വായിക്കാത്തില്ലെന്ന് എനിക്കറിയാമേ. ആ കഴിച്ചിട്ട് വാ. നീ ഒന്ന് കഴിച്ചിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ കട്ട് ചെയ്യായിരുന്നു. ആ അന്തസ്സല്ലേ, മുഖം പോണ പോക്ക്.
ഇനി അടുത്ത രാത്രി ജോലിയിലേക്ക് കയറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പുട്ടവിക്കലായതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. വല്ല ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ എന്തോരം പാടാണെന്നറിയോ. ഇതിപ്പോൾ പുട്ടായത് കൊണ്ട് നനച്ചങ്ങ് പുട്ടുക്കുറ്റിക്കകത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കും. ആവശ്യാനുസരണം എടുത്ത് അവിക്കും. അല്ലെങ്കിൽ ഞാൻ നനച്ചങ്ങ് വെച്ചേക്കും കേട്ടോ. പുട്ട് പെട്ടെന്ന് വേണമെന്ന് പറയുമ്പോൾ ആ നനച്ച് വെച്ചേക്കുന്ന മാവെടുത്തങ്ങ് വേവിക്കാനായിട്ട് വയ്ക്കും, ഒന്നും ചെയ്യില്ല. പിന്നെ ഈ ഒരു കുപ്പി 2.5 ലിറ്ററിൻ്റെ കുപ്പിയാണ്. ഇതിലൊരു 2.5 കുപ്പി വെള്ളം, 1.5 കുപ്പി വെള്ളം ഞാൻ കുടിക്കും. അമിതമായിട്ട് വെള്ളം കുടിച്ചുകൂടാന്ന് ചീമയും പറയാറുണ്ട്. പക്ഷെ ഒരു 3 ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മൾ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. 3 ലിറ്റർ വെള്ളം ഞാൻ ധാരാളമായിട്ട് കുടിക്കും. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് വെള്ളം ധാരാളം കുടിക്കണമെന്ന് ഡയറ്റീഷ്യൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വെള്ളം ധാരാളം കുടിക്കും. ഒരു 3 ലിറ്റർ വെള്ളം ഉറപ്പായിട്ടും ഞാൻ കുടിക്കും. പിന്നെ അതുപോലെ ആരോ ചോദിച്ചു, അഗാരയുടെ ബ്രാൻഡ് അംബാസഡർ ആയോ Sree Kutty എന്ന് ചോദിച്ചിട്ട്. എനിക്ക് അവർ കുറച്ച് പ്രോഡക്ട്സ് അയച്ചു തരുന്നുണ്ട്, കൊളാബായിട്ട് ചെയ്യാനായിട്ട് അയച്ചു തരുന്നുണ്ട്. അത് ഞാൻ അവർ പറയുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരയക്കുന്ന പ്രോഡക്ട്സ് എല്ലാം വളരെ കിച്ചണിൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള, കിച്ചണിലല്ലെങ്കിൽ നമുക്ക് വീട്ടിലൊരു ആവശ്യമുള്ള സാധനങ്ങളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഞാൻ ആ കൊളാബെല്ലാം സ്വീകരിക്കുന്നു, ചെയ്യുന്നു കേട്ടോ. ഇനിയും ഒരുപാടുണ്ട് വരാനായിട്ട്, അതെല്ലാം ഞാൻ ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അഗാരയുടെ പ്രോഡക്ട്സ് വന്ന് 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 വീട് നിറച്ചപ്പോൾ അഗാരയുടെ പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ. ആ ഷെൽഫൊക്കെ തുറന്നാൽ ഫുൾ അഗാരയുടെ പ്രോഡക്ട്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ചൂടാക്കാനായിട്ട് വെച്ചു. കോവയ്ക്ക ഏട്ടൻ കഴിക്കില്ല, രാവിലത്തെ കുറച്ച് ഇരിപ്പുണ്ട്. പക്ഷേ അത് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. നാളെ ഞാൻ കഴിക്കാൻ കരുതി. വേദയും കഴിക്കത്തില്ല, വേദയ്ക്കൊന്ന് ഞാൻ കൊടുത്തതുകൊണ്ട് കഴിച്ചു. പിന്നെ മീൻ വറുത്തത് ഒന്ന് ചൂടാക്കണം, അവനിൽ വെച്ച് ചൂടാക്കാൻ കരുതി. ഒരുപാട് ചൂടായാൽ മുരിഞ്ഞതുപോലെ ആവും. 2 മിനിറ്റ് കൊടുത്തു, 2 മിനിറ്റിൻ്റെ ആവശ്യമില്ല, 1 മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. കണ്ടോ, അഗാരയുടെ സാധനങ്ങളാണ് ഇത്. നിറച്ചല്ല, ആ ഒരു കെറ്റിലും എയർ ഫ്രയറും അഗാരയുടെയാണ്. പിന്നെ ബാക്കി വന്നതെല്ലാം സ്പിന്നും മോപ്പും ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ അതിവിടെ വയ്ക്കാൻ പറ്റത്തില്ല, വച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു മിനിറ്റ് ആയപ്പോഴേക്കും ഞാൻ മീൻ ഇങ്ങ് എടുത്തു. കാരണം ഞാൻ പറഞ്ഞില്ല, 2 മിനിറ്റ് ആയാൽ അത് പപ്പടം പോലെ മുരിങ്ങതുപോലെ ആവും, അത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കും വേദയ്ക്കൊന്നും ഇങ്ങനെ അധികം വേവാത്ത ഫിഷ് ഫ്രൈ ആണ് ഇഷ്ടം. ഏട്ടനൊക്കെ ആണെങ്കിൽ നല്ല മുരിങ്ങ ഫിഷ് ഫ്രൈ, എൻ്റെ അച്ഛനുമൊക്കെ നല്ല മുരിങ്ങി കരിങ്ങ ഫിഷ് ഫ്രൈ ആണ് ഇഷ്ടം. എനിക്കും അമ്മയ്ക്കും ഒക്കെ ആണെങ്കിലും ഒന്ന് പകുതി ഇങ്ങനെ ചവച്ച് ഇങ്ങനെ കഴിക്കാനൊക്കെ പറ്റുന്ന രീതി സോഫ്റ്റായിട്ടിരിക്കുന്നതാണ് നമുക്കൊക്കെ ഇഷ്ടം കേട്ടോ. എന്തായാലും ആ സമയം കൊണ്ട് മീനും റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ട് വേവുന്ന താമസമേ ഉള്ളൂ. ഫ്രിഡ്ജിലിരുന്നിട്ട് എടുത്തത് കൊണ്ട് പുട്ട് കുറച്ച് സമയം ഇരുന്നാലേ നല്ലതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ആവി കയറത്തുള്ളൂ. അല്ലെങ്കിൽ ആ നനവ്, ആ ഫ്രിഡ്ജിലിരുന്നതിൻ്റെ ഒരു നനവ് കൂടെ ഉണ്ടാവും. പാത്രത്തോട് ഫ്രിഡ്ജിൽ വയ്ക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് പുട്ട് സാധാരണ വയ്ക്കുന്നതിലും കുറച്ചുകൂടെ നേരം വേവാനായിട്ട് വയ്ക്കും. പിന്നെ വേദയ്ക്ക് ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവളെന്തോ ലേസോ എന്തൊക്കെയോ ട്യൂഷന് പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ വൈകിട്ട് കേക്കൊക്കെ സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കുന്ന കണ്ടു. അപ്പോൾ എല്ലാം കൂടി കഴിച്ചിട്ട് അവൾക്ക് വയറ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ചിക്കനോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കഴിച്ചാൽ. ചിക്കനോ ഒന്നുമില്ലല്ലോ, അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നുമില്ലല്ലോ, ഇതെല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളല്ലേ. അതൊന്നും വേദയ്ക്ക് കഴിച്ചാൽ ഇറങ്ങത്തില്ല. അതുകൊണ്ട് വേദയ്ക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കഴിച്ചല്ലോ എന്തെങ്കിലും, അതുകൊണ്ട് പിന്നെ ഞാനും നിർബന്ധിച്ചില്ല.
പുട്ടും അടുപ്പിൽ വെച്ചിട്ട് അവിടെ നിന്ന് ഫോൺ കുത്തിക്കൊണ്ടിരുന്നു. സാമ്പാർ തിളച്ച് തിളച്ച് വറ്റി കേട്ടോ. പുട്ടും വെന്തു. ഞാൻ പറഞ്ഞില്ലേ, പുട്ടൊക്കെ രാവിലെ തന്നെ നനച്ച് പുട്ട് കുറ്റിക്കകത്താക്കി സെറ്റ് ചെയ്ത് വെക്കും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. വേദയ്ക്ക് ഒന്നും വേണ്ടാന്ന് ലേസോ എന്തൊക്കെയോ വാരി കഴിച്ചുകൊണ്ട് വേണ്ടാന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പത്തിൻ്റെ മാവിരുന്ന് അപ്പം ചുട്ടു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത് വേണ്ട. ഇത് കഴിക്കണ ആൾ എടുത്ത് മാറ്റും കേട്ടോ പുട്ടിൻ്റെ ചില്ല്. ഞാനും മുട്ടയാണ് കഴിച്ചതെന്ന്. മീൻ വറുത്തതുണ്ട്, സാമ്പാറുണ്ട്, ഡിന്നർ റെഡി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.